അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽ ഹസനു വൽ ഹുസൈൻ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് എന്ന്. ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണാങ്കണത്തിൽ ഷഹീദായതായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹുവും ഷഹീദായിരുന്നു. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയ ആയുസ്സിനെ ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുക. രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അസ്സിഹത്തു വൽ ഫറാ. അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവന്റെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അവനെ അറിഞ്ഞ് ആരാധിക്കുവാനുമാണ്. ഒഴിവുകാലത്തെയും ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുകയും ചെയ്യുക. കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് നാം റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ആയുസ്സുകളെ നാം ചെലവഴിക്കുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. തോന്നിയതുപോലെ നാം ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നബിതങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ കടക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.